ഫുട്ബോളിൽ നിങ്ങൾ എത്ര കാർഡുകൾ കണ്ടിട്ടുണ്ട്? രണ്ടല്ലേ? മഞ്ഞ അല്ലെങ്കിൽ ചുവപ്പ്. മഞ്ഞ കാർഡ് കണ്ടാൽ ഒതുങ്ങണം, ചുവപ്പ് കാർഡ് കണ്ടാൽ പുറത്തു പോകണം. പക്ഷേ ഇനി മുതൽ പിങ്ക് കാർഡും ഉണ്ടാകും. അതെന്തിനാന്നല്ലേ പറയാം. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ കോൺഫെഡറേഷനായ കോൺമിബോൾ കഴിഞ്ഞ മാസമാണ് ആ പ്രഖ്യാപനം നടത്തിയത്. ഇത്തവണത്തെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പിങ്ക് കാർഡ് അരങ്ങേറുമെന്ന്. ഒരു രാജ്യാന്തര ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇതാദ്യമായാണ് പിങ്ക് കാർഡ് പ്രത്യക്ഷപ്പെടാൻ പോകുന്നത്. എന്താണ് ഫുട്ബോളിലെ പിങ്ക് കാർഡ്? എപ്പോഴാണ് അത് പുറത്തെടുക്കുന്നത്? അച്ചടക്ക നടപടിയുടെയോ മോശം പെരുമാറ്റത്തിന്റെയോ താക്കീതിന്റെയോ ഭാഗമായല്ല പിങ്ക് കാർഡ് ഉപയോഗിക്കുന്നത്. കളത്തിൽ താരങ്ങളെ നിയന്ത്രിക്കുന്ന റെഫറിയുമല്ല ഈ കാർഡ് പുറത്തെടുക്കുന്നത്. പിന്നെ എന്താണ് ഈ കാർഡിന് പിന്നിലുള്ള രഹസ്യം? ഗ്രൗണ്ടിൽ ഒരു താരത്തിന് തലയ്ക്ക് ക്ഷതമേറ്റാലോ കൂട്ടിയിടിച്ച് ബോധക്ഷയമുണ്ടായാലോ ആ താരത്തിന് പകരം കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടായി മറ്റൊരു താരത്തെ ഇറക്കുന്നതിന് വേണ്ടിയാണ് പിങ്ക് കാർഡ് ഉപയോഗിക്കുന്നത്. ഒരു ഫുട്ബോൾ മത്സരം നടക്കുമ്പോൾ ഏതെങ്കിലും ടീമിലെ ഒരു താരത്തിന് ഇത്തരത്തിൽ പരുക്കേറ്റതായി സംശയിച്ചാൽ ആ താരത്തിന്റെ ടീമിന്റെ കോച്ചിങ് സ്റ്റാഫിൽ ഒരാൾ ഈ പിങ്ക് കാർഡ് സൈഡ് ലൈനിൽ നിൽക്കുന്ന ഫോർത്ത് ഒഫീഷ്യലിന് കൈമാറും. ഇതോടെ ആ താരത്തിനെ പിൻവലിക്കാനും പകരം മറ്റൊരു താരത്തെ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടായി ഇറക്കാനും ടീമിന് സാധിക്കും. പ്രധാന റഫറിയോ ഫോർത്ത് ഒഫീഷ്യലോ പിങ്ക് കാർഡ് കാണികൾ കാണെ ഉയർത്തിക്കാട്ടരുതെന്നും ഫുട്ബോൾ നിയമം അനുശാസിക്കുന്നുണ്ട്. ഒരു മത്സരത്തിൽ ഒരു ടീമിന് നടത്താവുന്ന അനുവദനീയ സബ്സ്റ്റിറ്റ്യൂഷനുകളുടെ കൂട്ടത്തിൽ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂഷൻ കൂട്ടരുതെന്നും നിയമത്തിൽ പറയുന്നു. ഇതോടെ ഒരു ടീമിന് നിശ്ചിത സമയത്ത് ആറ് സബ്സ്റ്റിറ്റ്യൂഷൻ വരെ നടത്താൻ പിങ്ക് കാർഡ് സഹായിക്കും. ഒരു ടീം കൺകഷൻ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തിയാൽ എതിരാളികൾക്ക് ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ അധികമായി ഉപയോഗിക്കാനും പിങ്ക് കാർഡ് നിയമം അനുവദിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പ് ഫൈനലിൽ നടന്ന സംഭവങ്ങളാണ് പിങ്ക് കാർഡ് എന്ന ആശയത്തിലേക്ക് എത്തിച്ചത്. അർജന്റീനയും ഫ്രാൻസും ഏറ്റുമുട്ടിയ ആ ഫൈനലിൽ ഫ്രാൻസ് ഏഴ് സബ്സ്റ്റിറ്റ്യൂഷനുകളാണ് നടത്തിയത്. ഫുട്ബോൾ നിയമപ്രകാരം നിശ്ചയ സമയമായ തൊണ്ണൂറ് മിനിറ്റിനുള്ളിൽ ഒരു ടീമിന് അഞ്ച് സബ്സ്റ്റിറ്റ്യൂഷനുകളും മത്സരം അധിക സമയത്തേക്ക് നീണ്ടാൽ അധിക സമയത്ത് ഒരു സബ്സ്റ്റിറ്റ്യൂഷനുമാണ് നടത്താൻ അനുവാദമുള്ളത്. അതായത് നൂറ്റി ഇരുപത് മിനിറ്റ് നീളുന്ന മത്സരത്തിൽ ഒരു ടീമിന് പരമാവധി നടത്താവുന്ന സബ്സ്റ്റിറ്റ്യൂഷന്റെ എണ്ണം ആറാണ്. എന്നാൽ ഖത്തർ ലോകകപ്പിന്റെ ഫൈനൽ പോരാട്ടം നൂറ്റി ഇരുപത് മിനിറ്റ് നീണ്ടപ്പോൾ ഫ്രാൻസ് നടത്തിയത് ഏഴ് സബ്സ്റ്റിറ്റ്യൂഷനാണ്. ഇതിന് കാരണം മത്സരത്തിന്റെ തൊണ്ണൂറ്റിയാറാം മിനിറ്റിൽ ഫ്രഞ്ച് താരം ആഡ്രിയാൻ റാബിയോട്ടിന് നേരിട്ട പരുക്കാണ്. മത്സരത്തിനിടെ അർജന്റീന താരം യൂലിയൻ ആൽവാരസുമായി കൂട്ടിയിടിച്ചു വീണ റാബിയോട്ടിന് തലയ്ക്ക് പരിക്കേൽക്കുകയായിരുന്നു. പരിക്കേറ്റ് മടങ്ങിയ താരം പിന്നീട് തിരിച്ചെത്തിയില്ല.
കൺകഷൻ പ്രോട്ടോകോൾ പ്രകാരം ഒരു താരത്തെ ഇറക്കാൻ ഒഫീഷ്യൽസ് ഫ്രാൻസിന് അനുവാദം നൽകുകയും ചെയ്തു. ഫ്രാൻസ് നടത്തിയ ഈ നീക്കം ഔദ്യോഗിക സബ്സ്റ്റിറ്റ്യൂഷനുകളുടെ കണക്കിൽപ്പെടുത്തിയതുമില്ല. പിന്നീട് എക്സ്ട്രാ ടൈം അവസാനിക്കും മുമ്പ് ഫ്രഞ്ച് പരിശീലകൻ ദിദിയർ ദെഷാംസ് തങ്ങളുടെ ഔദ്യോഗിക കോട്ട പ്രകാരമുള്ള രണ്ട് സബ്സ്റ്റിറ്റ്യൂഷനുകൾ കൂടി നടത്തിയതോടെ ഫ്രാൻസ് ആകെ നടത്തിയ സബ്സ്റ്റിറ്റ്യൂഷനുകളുടെ എണ്ണം ഏഴായി മാറി. അതേസമയം അർജന്റീനയ്ക്ക് ആറ് പേരെ മാത്രമേ പുതുതായി കളത്തിലിറക്കാൻ സാധിച്ചുള്ളൂ. ഇത്തരം നീക്കങ്ങൾ ഒരു ടീമിന് അനാവശ്യ മുൻതൂക്കം സമ്മാനിക്കുമെന്ന വിലയിരുത്തലിലാണ് ഇരു ടീമുകൾക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന തരത്തിൽ നിയമമാറ്റത്തിലേക്ക് വഴിവെച്ചത്. കാൽപന്ത് കളിയിലെ നിയമങ്ങളുടെ ഉപജ്ഞാതാക്കളായ ഇന്റർനാഷണൽ ഫുട്ബോൾ അസോസിയേഷൻ ബോർഡ് കഴിഞ്ഞ മാർച്ചിലാണ് പിങ്ക് കാർഡിന് അംഗീകാരം നൽകിയത്. ഈ മാസം ഇരുപത്തിയൊന്നിന് ആരംഭിക്കുന്ന കോപ്പ അമേരിക്ക ചാമ്പ്യൻഷിപ്പിൽ പിങ്ക് കാർഡ് ഔദ്യോഗികമായി അരങ്ങേറുമെങ്കിലും ലോക ഫുട്ബോളിൽ ജൂലൈ ഒന്ന് മുതലായിരിക്കും ഇത് നിലവിൽ വരിക.